Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ്, 7 days magic miracle video ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളുടെ സ്ഥിരമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകിച്ചും അറിയുന്ന ഒരു കാര്യമായിരിക്കാം. ഇതെപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ അല്ല, വൺസ് ഇൻ എ വൈൽ എന്നൊക്കെ പറയുന്നത് പോലെ വല്ലപ്പോഴും മാത്രമേ നമ്മൾ ഈ ഒരു 7 days magic miracle ചെയ്യാറുള്ളൂ. കാരണം ഒരു ക്ലസ്റ്റർ, ഒരു ഗ്രൂപ്പിനൊക്കെ ഇതുപോലെ തന്നെ അവരുടെ ഒരു ഡിവൈൻ ടൈമിംഗ് അടുത്തു, അല്ലെങ്കിൽ അവർ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളിലേക്ക് വരാനുള്ളൊരു ടൈമായി, അല്ലെങ്കിൽ ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ അവരുടെ ഒരു സാമീപ്യം നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്കത് റിസീവ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ളൊരു തോട്ട് വരുമ്പോഴാണ് നമ്മളിത് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു ഗൗരവത്തോടു കൂടി കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ സ്വീകരിക്കാൻ, ആ ഒരു പേഴ്സണുമായിട്ട് വീണ്ടും നിങ്ങൾക്ക് യോജിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾ മാത്രം കാണുക. നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം സ്നേഹത്തോടു കൂടി റിസീവ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സോടു കൂടി മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ജോലിയിലോ കാര്യങ്ങളിലോ ഒക്കെ മുഴുകിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി ഈ ഒരു വീഡിയോ കോൺസെൻട്രേറ്റ് ആയിട്ട് കാണുക. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആയിട്ടിരിക്കുന്നത് അപ്പോൾ നിങ്ങളിത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തികച്ചും നിങ്ങളുടെ ഒരു കോൺസെൻട്രേഷൻ, ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം, ഇതെല്ലാം ഇതിനാവശ്യമാണ്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണോട് ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും മനസ്സിൽ വെക്കാതെ അവരുടെ ഒരു ഇമേജ് മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ എത്രയും വേഗം എന്നിലേക്ക് മടങ്ങി വരണേ എന്ന് വിചാരിച്ചുകൊണ്ട് അത്രത്തോളം നമ്മളവരെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ട് മാത്രം ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു എനർജിയെ തന്നെ വിശ്വസിക്കുക, നിങ്ങളുടെ ഓറ പവറിനെ വിശ്വസിക്കുക, നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആ ഒരു വ്യക്തിയെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശക്തി നിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി കാണുക. അപ്പോൾ ആ ഒരു 7 ഡേയ്സിനുള്ളിൽ ഇവരിൽ നിന്നൊരു കോണ്ടാക്റ്റ്, ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്നാണെങ്കിൽ കൂടിയും ഇത് കാണുമ്പോഴെല്ലാം എത്രയും വേഗം ഇത് കാണുന്നൊരു സമയത്ത് തന്നെ അവരെന്നിലേക്ക് വരണേ എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് കാണാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പ്രെഡ് ഇതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യമേ തന്നെ ആ ഒരു റൊമാൻസ് ഏഞ്ചൽസ് ഒറാക്കിൾസ് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് 3 കാർഡ്സാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് കെമിസ്ട്രി എന്നുള്ളൊരു കാർഡാണ്. And second soulmate, and third one it is safe for you to love എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ മൂന്നും പരസ്പരം റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നമുക്കുള്ള ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, അറിയണം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ചില മെസ്സേജസ് കൂടിയാണ് ഈ കാർഡുകൾ.
അപ്പോൾ ഈ ഒരു കെമിസ്ട്രി എന്നുള്ളൊരു കാർഡ് പറയുന്നത് there is a strong magnetic attraction here എന്നുള്ളതാണ്. അതായത് നിങ്ങൾ തമ്മിൽ നിങ്ങൾ പോലും അറിയാതെ ഒരു മാഗ്നറ്റിക് അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു അട്രാക്ഷൻ്റെ പ്രത്യേകത എന്താണ്? എത്ര ദൂരെയാണെന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയെ നമ്മളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. നിങ്ങൾ തമ്മിലിപ്പോൾ അകന്നാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ കാരണം അകന്നു പോയിട്ടുണ്ടാവാം, ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, നോ കോണ്ടാക്റ്റിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ പരസ്പരം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അട്രാക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കണം പേഴ്സൺ നിങ്ങളുടെ അടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കാര്യമായിട്ട് പിരിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടു പോകാൻ കഴിയാത്തത്. കാരണം അത്രത്തോളം അട്രാക്റ്റഡ് ആണ്. അതാണ് നിങ്ങളുടെ ഒരു കെമിസ്ട്രി എന്നാണ് നമുക്കിത് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ചിലരുടെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും കൂടിയായിരിക്കാം, എന്തുകൊണ്ട് ഈ ഒരു പേഴ്സണെ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ആണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്ട്രോങ് മാഗ്നറ്റിക് അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇനി ആ ഒരു സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് സോൾമേറ്റ് ആണ്. Yes, this is your soulmate എന്നുള്ളൊരു കാർഡാണ്. That means ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എത്രത്തോളം ഡീപ്പാണ് എന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടേത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുന്നതിനുള്ളൊരു മെസ്സേജാണ്. നമ്മളുടെ ഈ ഒരു സ്പ്രെഡ് നമ്മൾ എടുക്കുമ്പോൾ ആർക്കാണോ കൂടുതൽ റെസനേഷൻ വരുന്നത് ആ വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടാണ് ആ ഒരു കാർഡ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആൻഡ് തേർഡ് വൺ എന്ന് പറയുന്നത് it is safe for you to love എന്നുള്ളൊരു കാർഡാണ്. Open your heart to give and receive the highest energy of all. അപ്പോൾ ഈ ഒരു കാർഡിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മളുടെ ഈ ഒരു റീഡിങ്ങിനകത്ത്. കാരണം നമ്മൾക്ക് സ്നേഹം കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കാനാണെന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സും ശരീരവും അതിന് പ്രാപ്തമായിട്ടിരിക്കണം. ഒരു ട്രൂ ലവ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. വെറുതെ ഒരു ഫ്ലേർട്ടിങ് അല്ലെങ്കിൽ ഒരു തമാശക്ക് വേണ്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ഒരു ട്രൂ ലവ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതിനകത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മാനിഫെസ്റ്റേഷൻ എന്നുള്ളൊരു രീതിയിൽ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ പേഴ്സണെ നമ്മൾ ആഗ്രഹിക്കണം. അവരെ താല്പര്യമില്ല, അല്ലെങ്കിൽ അവരെ ഞാൻ വെറുക്കുന്നു, അവരെൻ്റെ കൂടെ വേണ്ട, അല്ലെങ്കിൽ അവരെ ശപിക്കുക, ഈ ആറ്റിറ്റ്യൂഡുള്ളവർക്കുള്ള ഒരു വീഡിയോ അല്ല. കാരണം പല വീഡിയോസിലും പലരും പല കമൻസും എഴുതാറുണ്ട്. ചിലവർക്ക് ഒരുപാട് പോസിറ്റിവിറ്റിയോടുകൂടി കാത്തിരിക്കുന്നവരുണ്ടാവാം, അങ്ങേയറ്റം വെറുക്കുന്നവരുണ്ടാവാം. ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ചാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്യുവർലി ഈ ഒരു വീഡിയോ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരണം, അവരൊരുമിച്ച് ഒരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസിന് മാത്രമേ വളരെ ശാന്തമായിട്ടുള്ള സ്നേഹമായിട്ടുള്ള മനസ്സോടുകൂടി ആ ഒരു വ്യക്തിയെ റിസീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ചിലവർക്ക് ആഗ്രഹം ഉണ്ടാവാം, പക്ഷേ എങ്കിൽ പോലും പറയുന്നത് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടാണെങ്കിലും അവർ വരണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് സാധ്യമാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളല്ലെങ്കിൽ പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ മോശം കാര്യങ്ങൾ പറയുമ്പോൾ തഥാസ്തു ഭഗവതി അവിടെ ഉണ്ട് എന്നുള്ളത്. കാരണം ചിലപ്പോൾ നമ്മളൊരു മോശം കാര്യം പറയുമ്പോഴായിരിക്കും അവർ വരണ്ട എന്ന് പറയുമ്പോഴാണ് ഭഗവതി തഥാസ്തു എന്ന് പറയണമെങ്കിൽ വരില്ല. അപ്പം നല്ല കാര്യങ്ങൾ പറയാൻ പറയുന്നതിൻ്റെ കാര്യം എപ്പോഴെങ്കിലും അതുപോലെ തന്നെ നമ്മളൊരു നല്ല കാര്യം ആഗ്രഹിക്കുകയാണ്, എൻ്റെ വ്യക്തി എന്നിലേക്ക് മടങ്ങി വരണം എന്ന് പറയുമ്പോഴാണ് ഈ ഒരു തഥാസ്തു നമ്മൾക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നമ്മളുടെ ഒരു എന്താ പറയുന്നത്, വാക്കുകൾ കൊണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കാറും പറ്റും എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ അതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ പറഞ്ഞതിൻ്റെ കാര്യം, തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ എന്ത് പ്രശ്നം കൊണ്ടാണെന്നുണ്ടെങ്കിലും വീണ്ടും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കൂടെ ജീവിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ആഗ്രഹമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു മൈൻഡ് അതും കൂടി ഓപ്പൺ ആക്കിയിടുക, എങ്കിൽ മാത്രമേ അവിടേക്ക് കയറി വരാൻ സാധിക്കുകയുള്ളൂ. അതിന് പകരമായിട്ട് നമ്മളൊരു നെഗറ്റീവ് എനർജിയും കൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ മനസ്സ് തന്നെ കൺഫ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എനിക്കിതിനൊന്നും അവസരം ഉണ്ടാവില്ല, ഞാനിതിലൊന്നും വിശ്വസിക്കുന്നില്ല, അവർ വരില്ല എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം നമ്മളുടെ മൈൻഡ് ആ ഒരു എനർജിക്ക് അത്രത്തോളം ഒരു പവറുണ്ട്. നമ്മൾ തന്നെ സത്യം പറഞ്ഞാൽ നമ്മളുടെ ഒരു ശക്തി തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ആ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. സ്വയം വിക്റ്റിമായിട്ട് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനെന്തോ സ്വയം ഇങ്ങനെയാണ്, എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുകയാണ്, ഞാൻ കഷ്ടപ്പാടാണ്, അങ്ങനെ വിചാരിക്കും തോറും ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്കിതിനകത്തുള്ള ആ ഒരു ഇമേജിൽ പോലും കാണാം, ഈ ഒരു തരത്തിൽ നമ്മളുടെ ഹൃദയം തുറന്ന് സ്വീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ളത് ഏഞ്ചൽസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബ്ലെസ്സിങ് നമുക്കുള്ളപ്പോഴാണ് നമ്മൾ ആ ഒരു പോസിറ്റീവിലേക്ക് വരുന്നത്. നമ്മൾക്ക് എപ്പോഴും നെഗറ്റീവ് ചിന്താഗതി വരുന്നത് എന്ന് പറയുന്നത് നമ്മൾക്ക് ആ ഒരു നമുക്കവിടെ ആ ഒരു ഡിവൈൻ എനർജി മാറി നിൽക്കുകയാണ്, കൂടുതൽ നെഗറ്റീവിലേക്ക് അട്രാക്റ്റഡ് ആവുകയാണ്, ആ ഒരു ഈവിൾ എനർജിയാണ് കയറി നിൽക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു ആകെ കടന്ന് കലുഷിതമായിട്ടുള്ളൊരു മനസ്സിലേക്ക് നമ്മൾ പോവുക. അതുകൊണ്ട് തന്നെ എല്ലാ ആത്മാർത്ഥതയോടും കൂടി നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായി പോകാനായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം നമ്മളുടെ ആ ഒരു സോൾ, നമ്മളുടെ മൈൻഡ്, നമ്മളുടെ ആ ഒരു ബോഡി എല്ലാത്തിലും റിഫ്ലക്റ്റ് ചെയ്യണം. നമ്മൾ അത്രയും പോസിറ്റീവായിട്ടിരിക്കുക, അപ്പോഴാണ് നമ്മളിലേക്ക് പോസിറ്റീവ് ആകർഷിക്കപ്പെടുക. അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മാനിഫെസ്റ്റേഷൻ വീഡിയോസ് വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ. എപ്പോഴും ചെയ്യാറില്ല, എല്ലാ ആഴ്ചകളിലും ചെയ്യാറില്ല, എല്ലാ മാസങ്ങളിലും ചെയ്യാറില്ല. അപ്പോൾ ഈ കുറഞ്ഞൊരു കാലാവധിയിൽ നമ്മളുടെ ആ ഒരു ദക്ഷ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും നാളാണ് ആയിട്ടുള്ളത്. ഈ ഒരു സമയമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 4-ഓ 5-ഓ തവണയിൽ കൂടുതൽ നമ്മൾ ചെയ്തിട്ടേ ഇല്ല. 5 തവണയൊന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അത്രയും കുറച്ചാണ് നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ള ഒരു സമയമായി, അല്ലെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ്ങിനുള്ളൊരു ടൈമായി എന്നുള്ളൊരു സെൽഫ് ഇൻറ്റ്യൂഷൻ എനിക്ക് തോന്നുമ്പോഴാണ് അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളത് എപ്പോഴും എപ്പോഴും ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പോലും അങ്ങനെയുള്ള ആ ഒരു തോന്നൽ, അല്ലെങ്കിൽ ചില നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ഗ്രഹങ്ങളുടെ രാശിമാറ്റമാവും, ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ അതിനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു ഹോപ്പ് വരുമ്പോഴാണ് നമ്മളത് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് പേര് അതിനകത്ത് കമൻസ് ഇട്ടിട്ടുണ്ട്, ആ ഒരു വ്യക്തികൾ തിരിച്ചു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ വന്നു, ആ പറഞ്ഞ കാലാവധിക്കുള്ളിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുടെ മെസ്സേജസ് കാണാം. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു 30,000 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാത്തിരുന്ന കുറച്ചധികം ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ പേർക്ക് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല? കാരണം എല്ലാവരും ഒരേ മാനസികാവസ്ഥയിലല്ല കാണുന്നത്. അപ്പോൾ എല്ലാം കറക്റ്റ് പാകമായിട്ട് വരുന്ന, എല്ലാം അപ് ടു ഡേറ്റ് എന്ന് പറയുന്നത് പോലെ ഒരേപോലെ വരുന്ന വ്യക്തി ആരാണോ അവർക്ക് പെട്ടെന്ന് അത് കണക്റ്റഡ് ആവും. കാരണം അവരുടെ ഒരു പവറും കൂടി അതിനകത്തുണ്ട്, അവരുടെ ഒരു ഓറയുടെ പവറുണ്ട്, അവരുടെ ഒരു മൈൻഡ് പവർ, ഇതെല്ലാം കൂടി ചേരുമ്പോഴേ എല്ലാം ഓക്കെ ആവുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവർക്കും കിട്ടാതെ കുറച്ച് പേര് മാത്രം അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാവാനായിട്ട് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. അതിന് ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ദൈവാധീനം, ആ ഒരു ഡിവൈൻ ടൈമിംഗ്, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റ്, ഇതെല്ലാം അവിടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരിക്കലും നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ് പുറകിലായി പോയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ചിന്താഗതി പുറകിലേക്കായതുകൊണ്ട് നമ്മൾക്ക് കിട്ടാതിരിക്കാൻ പാടില്ല. നമ്മളായിട്ട് എല്ലാ അനുകൂല സാഹചര്യങ്ങളും അതിനുവേണ്ടി ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രസക്തി മനസ്സിലാക്കാതെ നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ യൂഷ്വലി വീഡിയോ കാണുന്ന ഒരു എഫക്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയം തുറന്ന ആ ഒരു വ്യക്തിയെ വിചാരിച്ച് അവർ നമ്മളിലേക്ക് വരാനായിട്ട് നമ്മളുടെ മനസ്സുകൊണ്ടും നമ്മളുടെ ശരീരം കൊണ്ടും നമ്മൾ ആഗ്രഹിച്ച് അവരെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുകയാണ്. ആ ഒരു രീതിയിൽ നിങ്ങളുടെ ഒരു ചിന്ത പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്, അവർ റെഡിയായിട്ടിരിക്കുകയാണോ, എങ്ങനെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. അപ്പം ഞാൻ ആ ഒരു പാർട്ട് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും എത്ര പേർക്ക് അത് റെസനേറ്റ് ആവും എന്നുള്ളതിന് വേണ്ടിയിട്ട് നമുക്കതുകൂടി നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ വീക്ക്നെസ് രണ്ടും ഈ ഒരു പേഴ്സൺ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രെങ്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ കൂടെ ഉണ്ടെങ്കിൽ എന്തും അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്താഗതിയായിരിക്കാം നിങ്ങൾക്ക്. അത്രത്തോളം നിങ്ങളെ ഈ ഒരു വ്യക്തി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ദൗർബല്യങ്ങളും നിങ്ങളുടേതായിട്ടുള്ള ചില ശക്തികൾ ചോർന്നു പോകുന്നതും ഈ ഒരു പേഴ്സൻ്റെ മുൻപിൽ തന്നെയാണ്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ഒരു സമയം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിൽ നിന്നൊരു സമയമായിരിക്കാം. ആ ഒരു ടൈം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് തിരിച്ചറിയലുകളുടെ കാലമാണ്. ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ ചിലർക്കെങ്കിലും, നിങ്ങളിൽ ചിലർക്കെങ്കിലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അവരുടെ അപ്പോഴുള്ള ഒരു അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ടായിരുന്നു നിങ്ങളിൽ നിന്ന് മാറി നിന്ന ഒരു സമയത്ത് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ബന്ധപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങൽ എന്നുള്ളൊരു രീതിയിൽ ആ ഒരു ഫിനാൻഷ്യൽ മാറ്റേഴ്സ് നടന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കമോ, അല്ലെങ്കിൽ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള തകർച്ചയോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഫാമിലിയിലായിരിക്കാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത എല്ലാ പ്രശ്നത്തിനുമൊപ്പം അതും കൂടി ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ ഫിനാൻഷ്യലിയൊക്കെ നമ്മൾ തകർന്നു പോകുകയെന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു എന്താ പറയുന്നത് നട്ടെല്ല് എന്നൊക്കെ പറയുന്നത് പോലെ ഏത് കാര്യത്തിലാണ് കോൺസെൻട്രേഷൻ നമ്മൾക്ക് ഉള്ളതെങ്കിൽ പോലും ഫിനാൻഷ്യൽ ലോസൊക്കെ വരുമ്പോൾ നമ്മളുടെ ശ്രദ്ധയെല്ലാം പാടെ അതിലേക്കായി പോകും. അല്ലെങ്കിൽ നമ്മൾ തീർത്തും നിരാശരായി പോകുന്ന മറ്റൊരു സംഭവമാണ് ഈ ഒരു ഫിനാൻസ് എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ആ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ഏതോ തരത്തിൽ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള മേഖലയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മേഖലയിൽ ചിലപ്പോൾ ഇവരുടെ ഒരു വിശ്വാസം കണക്കിലെടുത്ത് അങ്ങനെ ഇവരുടെ ഒരു എന്താ പറയുന്ന വിശ്വാസം നേടിയെടുത്ത ഒരു പേഴ്സൺ ചിലപ്പോൾ ഇവരെ ചതിച്ചതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് അത്രയും പോസിറ്റീവ് അല്ലാത്ത ഒരുപാട് മനോവിഷമം ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം കൂടി ഇവരുടെ ലൈഫിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയൊരു സമയത്തും ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും അവരുടെ മറ്റേതോ ഒരു കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ മറ്റേതോ ഒരു മേഖലയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണ് സ്നേഹവും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും കൂടുതലൊരു പ്രൈം ഫോക്കസ് എന്നുള്ളൊരു നിലയ്ക്ക് ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു സംഭവത്തിലേക്കാണ് അവരുടെ ഫുൾ താല്പര്യവും അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ കഴിയും എന്തായിരുന്നു ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു സംഭവം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് വന്നിരുന്ന ആ ഒരു സംഭവം എന്താണെന്നുള്ളത് നിങ്ങളിൽ കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കാം, നിങ്ങളുടെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളതെങ്കിൽ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരിക്കലും നിങ്ങളെ കളഞ്ഞിട്ട് ആളതിലേക്ക് പോകുന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും ആളൊരുപാട് ഡിസ്റ്റർബ്ഡ് ആയിരുന്നിരിക്കാം. അതായത് ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ കൂടിയും ആ ഒരു സമയത്ത് ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം നിങ്ങൾ തമ്മിലൊരു ലാസ്റ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായിരുന്നൊരു സമയത്ത്. പക്ഷേ അപ്പോഴും ആൾ ഒരുപാട് മനോവ്യഥ അനുഭവിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ ഒരുപാട് ടെൻഷൻ അടിച്ച് നടക്കുന്നൊരു സമയമായിരിക്കാം ആ ഒരു ടൈം.
അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ആൾ യാതൊരു ആക്ഷനും എടുത്തില്ല എന്നുള്ളതാണ്. അതായത് ആൾ ആ ഒരു സമയത്ത് റെസ്റ്റിലായിരുന്നു, ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ടായില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ ആൾ യാതൊരു പ്രാധാന്യം തരാതെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മരവിച്ച അവസ്ഥയിലോ അല്ലെങ്കിൽ ഇതിനകത്തൊരു മൂവ്മെൻറ്റ് ഇല്ലാത്ത അവസ്ഥയിലോ ആളാക്കിയിട്ടിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ മാറിപ്പോയ ഒരു സമയത്ത് അവർ ഒരുപാട് ഹാപ്പി ആയിരുന്നു അല്ലെങ്കിൽ അവർ സന്തോഷിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ ഒരുപാട് ഡിപ്രസ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റി അവർക്കുണ്ടായിരുന്നു, ഒരുപാട് അവർ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു ആ ഒരു പേഴ്സൺ. അങ്ങനെയാണ് അവർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയതായിട്ട് പറയാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പും അവരുടെ അന്നത്തെ ആ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷനൊക്കെ കാരണമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചിലപ്പോൾ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലിയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അറിഞ്ഞിട്ട് അതിനെ തുടർന്നുണ്ടാവുന്ന പ്രശ്നങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ചിലപ്പോൾ അവർക്ക് നഷ്ടമുണ്ടാവേണ്ടുന്ന സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടായേക്കാം. അതായത് ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ആൻസിസ്ട്രൽ പ്രോപ്പർട്ടീസ് കാര്യങ്ങളൊക്കെ കിട്ടണം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ അവർക്കൊരു ഗെയിൻ വേണം എന്ന് പറഞ്ഞിരിക്കുന്നൊരു സമയത്താണ് ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് വീട്ടുകാരൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊക്കെ ഒരു മാറ്റം വരാം. അപ്പോൾ കുറച്ചും കൂടി ക്ലിയറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വിലമതിക്കുന്ന രണ്ട് കാര്യങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. അപ്പോൾ ഒന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, മറ്റത് നമ്മളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഏത് വേണം, ഇത് വേണോ അത് വേണോ? ചിലപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിലനിൽപ്പിന് വേണ്ടുന്നൊരു കാര്യമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മറ്റത് നഷ്ടപ്പെടും. ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഈ ഒരു വ്യക്തിയുടെ ലൈഫിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളെ അല്ല തിരഞ്ഞെടുത്തത്, അവരവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യം, അല്ലെങ്കിൽ അവർ ആ ഒരു ചോയ്സാണ്, അല്ലെങ്കിൽ അവർ ആ ഒരു കൂടുതൽ ഫോക്കസ് കൊടുത്തൊരു കാര്യത്തിലേക്കാണ് അവരവരുടെ എന്താ പറയുന്നത്, അവരതാണ് തിരഞ്ഞെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ഒരുപാട് വിഷമം ഇവരനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഒട്ടും സന്തോഷത്തോടു കൂടിയല്ല അവരതിലേക്ക് പോയതെങ്കിൽ പോലും അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവർ മറ്റൊരു വഴി തിരഞ്ഞെടുത്തത് കൊണ്ട് കുറച്ചും കൂടി ഒരു മനസ്സമാധാനം അവർക്ക് തിരിച്ചു കിട്ടും. അവർ ഓൾറെഡി വിഷമത്തിലായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് ആ ഒരു മനസ്സമാധാനവും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താൻ സാധിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അവരത് ചെയ്തത്. പക്ഷേ ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ഒരു സമാധാനവും സന്തോഷവും ഇവർക്ക് കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, അവർ മറ്റൊരാളിൽ നിന്ന് കബളിപ്പിക്കപ്പെടുകകൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലത്തെ ഒരവസ്ഥ ഈ ഒരു പേഴ്സൺ ഇതിനകം കടന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുണ്ടാവുക ഇവർ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിലൊരു തിരഞ്ഞെടുക്കപ്പെടേണ്ടുന്നൊരു സമയം വന്ന സമയത്ത് എന്നെ എന്തുകൊണ്ട് ഒഴിവാക്കി? ചിലപ്പോൾ 1000 തവണ നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിനിടയിൽ നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളെ കഴിഞ്ഞിട്ടേ മറ്റാർക്കും സ്ഥാനമുള്ളൂ, അല്ലെങ്കിൽ എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങളെ ഉപേക്ഷിച്ച് പോവില്ല എന്നൊക്കെ ഒരുപാട് വാക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. മേ ബി ചിലപ്പോൾ ഇതിന് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള സിറ്റുവേഷൻസ് വന്നപ്പോഴും അവർ നിങ്ങളെ തന്നെയായിരിക്കാം ചൂസ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ അവസാനമായിട്ടൊരു ഘട്ടം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു നിർണായക നിമിഷം വന്നപ്പോൾ നിങ്ങളെ കളഞ്ഞിട്ട് പോയി എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് അത്രയേറെ ആ ഒരു ഹൃദയം കുത്തി നുറുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ല, അത്രയും നിങ്ങളെ വിഷമിപ്പിക്കുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഒരുപാട് വിഷമത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയത് തീർച്ചയായിട്ടും അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റേതെങ്കിലും ഒരു വ്യക്തിയെ പിണക്കാതിരിക്കാനായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് യാതൊരു റിപ്ലൈയും തന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ അവർ അനങ്ങാതിരുന്നു, പ്രത്യേകിച്ച് ഒരു ആക്ഷൻ എടുക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മൗനമായിട്ടായിരിക്കും ആ ഒരു പേഴ്സൺ ഇരുന്നിട്ടുണ്ടാവുക. ആ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണ് അവർ പോയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ അവർ മനസ്സുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും അവിടെ ചെന്നിട്ട് നടന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്നതല്ലല്ലോ നമ്മളുടെ വിധിയായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പ്ലാൻ ചെയ്യുന്ന വഴിയിലൂടെയല്ല നമ്മുടെ ലൈഫ് പോകുന്നത്. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ വിചാരിച്ച പോലെയൊക്കെ നമ്മളുടെ ലൈഫ് പോകുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ധാരണയാണ്, ആ എൻ്റെ ലൈഫ് ഞാനാ തീരുമാനിക്കണമെന്ന്. പക്ഷേ ആ ഒരു തീരുമാനം മാറാനായിട്ട് സെക്കൻഡുകൾ മതി. അപ്പോൾ എല്ലാം തീരുമാനിക്കുന്ന ആ ഒരു വിധി അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എന്ന് പറയുന്നത് ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല അവരുടെ ലൈഫ് കൊണ്ടുപോയത്. അവരൊരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടും അല്ലെങ്കിൽ മറ്റൊരു കാര്യം തിരഞ്ഞെടുത്തിട്ടും അവർ അവിടെ എല്ലാം ശരിയായി ഓക്കെ ആയി നമുക്ക് പറയാൻ പറ്റില്ല. വീണ്ടും ആ ഒരു പേഴ്സൺ സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇമോഷണൽ വൈസ് ആ ഒരു പേഴ്സൺ ഇപ്പോഴും ഒരുപാട് കരുതലുണ്ട്. നമുക്കിവിടെ കാണുന്ന ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി പോലെ അത്രയും സ്നേഹവും കാര്യങ്ങളും അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ അതവർ പുറമേക്ക് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവരുടെ ഒരു ഇമോഷൻസ് അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരിക്കില്ല അവരുള്ളത്. അപ്പോൾ എങ്കിൽ കൂടിയും നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് അവരവിടെ പോരടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനാണോ, ചിലപ്പോൾ ഒരു സിറ്റുവേഷനോടായിരിക്കാം അല്ലെങ്കിൽ വ്യക്തിയോടായിരിക്കാം തിരിച്ചു വരാനായിട്ട് ആ ഒരു പേഴ്സൺ മാക്സിമം ശ്രമിക്കുന്നു എന്നുള്ളതാണ്, സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരത്തെ ആ ഒരു ഏഞ്ചൽസ് കാർഡിൽ കിട്ടിയതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും ഡീപ്പായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പരസ്പരം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് അത്രയും മനസ്സിലാക്കി, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേഴ്സണാണ്. അതിനാണ് നമുക്കിവിടെ ഇമ്പോർട്ടൻസ്. സോ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു റീയൂണിയൻ കാർഡും കാണാം. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും ഫയറി ആയിട്ട് നിങ്ങളിലേക്ക് വരണം എന്നാഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സണെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് പോയപ്പോൾ അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതാണ് ശരിയെന്ന് വിചാരിച്ചവർ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാം മനസ്സിലാക്കാനുള്ളൊരു കേപ്പബിലിറ്റി കിട്ടിക്കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്കൊരുപാട് തിരിച്ചറിവുകൾ ലഭിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്കതുപോലെ തന്നെ ഒരുപാട് വിരഹം അനുഭവിക്കാനും അത്രയും പെയിൻ അനുഭവിക്കേണ്ടുന്ന ഒരു സമയമായിരുന്നിരിക്കണം. അപ്പോൾ ഇതിലൂടെയൊക്കെ കടന്നു പോകേണ്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനകത്ത് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഒരു പർപ്പസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഒന്നും കൂടി നിങ്ങളുടെ അടുത്തുനിന്ന് പണ്ട് പോയപ്പോഴവരെങ്ങനെയായിരുന്നു അതിനേക്കാൾ ഉപരിയായിട്ടൊരു സ്ട്രെങ്തോടു കൂടിയാണ് അവർ തിരിച്ചു വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ എക്സാക്ട്ലി മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇവരെ വാം welcome എന്ന് പറയുന്നത് പോലെ നമ്മളത് തിരിച്ച് സ്വീകരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വീണ്ടും എൻ്റെ ലൈഫിലേക്ക് കടന്നു വരട്ടെ, പരസ്പരം മനസ്സിലാക്കുന്ന, പരസ്പരം കണക്റ്റഡ് ആവുന്ന അത്രയും ഡീപ്പ് സോൾസായിട്ട് ഞങ്ങൾക്ക് മാറാൻ കഴിയട്ടെ, ആ ഒരു വ്യക്തി എന്നിലേക്ക് അട്രാക്റ്റഡ് ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ജോലിയിലൊക്കെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നതെങ്കിൽ ഇതിനായിട്ട് വേണ്ടി മാത്രം സമയം മാറ്റി വയ്ക്കുക. വളരെ ശാന്തമായിട്ട് അല്ലെങ്കിൽ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എവിടെയാണോ ഇരിക്കാൻ സാധിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രം നല്ല റിഫ്രഷായിട്ട് ഒന്നുകൂടി കേൾക്കുക. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ജോലിയിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഉറങ്ങാൻ പോവുകയോ അങ്ങനെയൊക്കെയുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ എപ്പോഴാണോ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക, അപ്പോൾ അതുപോലെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവരുടെ ഒരു മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് എല്ലാ പോസിറ്റിവിറ്റിയോടും കൂടി അവരെ റിസീവ് ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളിത് കംപ്ലീറ്റ്ലി കേൾക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിൽ എത്രത്തോളം റെസണേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത് നോക്കുക. അപ്പോൾ ക്ലൂസ് ഇവിടെ ഞാൻ എടുക്കാഞ്ഞിട്ടാണ്, കാരണം ക്ലൂസിനകത്ത് വരാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് അപ്പോൾ തന്നെ ആ ഒരു നെഗറ്റിവിറ്റി വരും, അയ്യോ ഞാനിതിനകത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതോടുകൂടി തന്നെ നിങ്ങളുടെ ആ ഒരു മെൻ്റൽ പവർ അവിടെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്ലൂസ് എടുക്കാത്തത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എനർജി വരുമ്പോൾ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണോ എന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ മൈൻഡ് പവറിലാണ് നിങ്ങൾക്കൊരു വിശ്വാസം വേണ്ടത്. അങ്ങനെ ഇത് കാണുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.